നമസ്കാരം, today മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസവുമുള്ള മാർക്കറ്റിൻ്റെ പുതിയ അപ്ഡേറ്റ് കിട്ടുവാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ 2 ഏപ്രിൽ 2025 ബുധനാഴ്ചയുടെ റബ്ബർ വിലയാണ് നോക്കാൻ പോകുന്നത്. നമുക്കാദ്യം റബ്ബർ വില നോക്കാം. ഇന്ന് ഡൊമസ്റ്റിക് മാർക്കറ്റ് കോട്ടയത്ത് ഒരു ക്വിൻ്റൽ RSS 4-ന് 20,500 രൂപയായിട്ടും RSS 5 20,200 രൂപയായിട്ടും ഇരിക്കുന്നു. ഒരു കിലോയ്ക്കാണെങ്കിൽ RSS 4 205 രൂപയും RSS 5 202 രൂപയായിട്ടിരിക്കുന്നു. അടുത്ത് നമ്മൾ കൊച്ചിയിൽ നോക്കുകയാണെങ്കിൽ RSS 4-ന് 20,500 ഒരു ക്വിൻ്റലും RSS 5-ന് 20,200 രൂപ ഒരു ക്വിൻ്റലുമായിട്ടിരിക്കുന്നു. ഒരു കിലോയ്ക്കാണെങ്കിൽ RSS 4 205 രൂപ, RSS 5 202 രൂപ. നമുക്കിനി ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഒരു ക്വിൻ്റലിന് RSS 1 20,438 രൂപ ആയിട്ടിരിക്കുന്നു. RSS 2 20,287 രൂപ. RSS 3 20,148 രൂപ. RSS 4 20,072 രൂപ. RSS 5 19,959 രൂപ ഇട്ടിരിക്കുന്നു. ഒരു കിലോയ്ക്ക് നോക്കുകയാണെങ്കിൽ RSS 1 204 രൂപ 38 പൈസ, RSS 2 202 രൂപ 87 പൈസ, RSS 3 201 രൂപ 48 പൈസ, RSS 4 200 രൂപ 72 പൈസ, RSS 5 199 രൂപ 59 പൈസയായിട്ടിരിക്കുന്നത്. ഇന്നലത്തെ വില വെച്ച് നോക്കുമ്പോൾ ഇന്ന് റബ്ബറിന് യാതൊരു മാറ്റവുമില്ല. നാളെ ഒരുപക്ഷേ വില കൂടുതൽ പ്രതീക്ഷിക്കാം. ഇതുപോലത്തെ വീഡിയോ ഡെയിലി കാണുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.